പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള ഒരു കൊച്ചു കാര്യത്തെക്കുറിച്ചാണ്. അതാണ് I am അഫർമേഷനുകൾ. നമ്മുടെ ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സിലെ ആദ്യ ദിവസത്തെ പ്രാക്ടീസ് I am affirmation ആണല്ലോ. നമ്മൾ അതിൽ I am peaceful, I am strong തുടങ്ങിയ വളരെ ലളിതമായ രണ്ടെണ്ണം മാത്രമാണ് പഠിച്ചത്. സത്യത്തിൽ ഇതിൽ ഒതുങ്ങി നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് എത്ര എത്ര നല്ല കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് സ്വയം പറയാൻ സാധിക്കും. I am happy, I am healthy, I am powerful, I am beautiful, ഇങ്ങനെ ഒരുപാട് നല്ല വാക്കുകൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് എത്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. പക്ഷേ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളുടെ കാര്യത്തിലാണ്. നമ്മുടെ മക്കൾക്ക് ഈ I am അഫർമേഷനുകൾ ചെറുപ്പം മുതലേ പറഞ്ഞു കൊടുക്കുന്നതും അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതും വളരെ നല്ലതാണ്. കാരണം അവർ വളരുന്നതിനനുസരിച്ച് ആത്മവിശ്വാസം, ധൈര്യം, നല്ല ചിന്തകൾ ഇവയൊക്കെ അവരിൽ വേരുറയ്ക്കാൻ ഇത് സഹായിക്കും. നമ്മൾ വെറുതെ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതൊരു അഫർമേഷൻ സോങ് ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതൊരു പാട്ടായി പഠിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഓർമ്മയിൽ വെക്കാനും കളിക്കുന്നതിനിടയിലും പഠിക്കുന്നതിനിടയിലുമൊക്കെ വെറുതെ ഒന്ന് പാടി പ്രാക്ടീസ് ചെയ്യാനും വളരെ സൗകര്യപ്രദമായിരിക്കും. എൻ്റെ മക്കൾ ഇവിടെ I am affirmations ഒരു സോങ് രൂപത്തിലാണ് പ്രാക്ടീസ് ചെയ്യാറുള്ളത്. അവർ പാടുന്ന ഒരു കൊച്ചു വീഡിയോ ഞാൻ ഇതോടൊപ്പം ഷെയർ ചെയ്യാം. നിങ്ങൾക്കും നിങ്ങളുടെ മക്കളെ അതുപോലെ പഠിപ്പിക്കാവുന്നതാണ്. നമ്മുടെ കുട്ടികളെ പോസിറ്റീവായ വാക്കുകൾ പറഞ്ഞു വളർത്തുന്നത് അവർക്ക് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയൊരു നിധിയായിരിക്കും. സംശയമില്ല, നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം. Thank you.
I am happy. I am healthy. I am brave. I am rich. I am kind. I am powerful. I am peaceful. I am grateful. I am creative. I am optimistic.